Hello guys, welcome to my YouTube channel. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കണം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ പാക്ക്, അതായത് നമ്മളെ വാൻഡൈക്കിൻ്റെയും ബെല്ലിങ്ങമിൻ്റെ പാക്കിൽ ഞാനെൻ്റെ ഹൈലൈറ്റിൽ അവൻ്റെ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ കറക്കുക എന്നുള്ളത്. ഒരു പുതിയ ട്രിക്കാണ്, ഞാൻ ചെയ്ത് നോക്കിയതാണ്, വർക്കൗട്ടായി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഷോർട്സിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടുനോക്കാം. ഞാൻ BELLINGHAM അടിച്ചിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് അടിച്ചത് ഈ റൈറ്റ് വിങ്ങുള്ള ഈ എൺപത്തിരണ്ട് പ്ലെയറാണ് നമുക്ക് അടിച്ചത്. അതിൻ്റെ ബെല്ലിങ്ങാമിനെ നമുക്കിങ്ങനെ അടിക്കണം എന്നുള്ളതിൻ്റെ വീഡിയോ അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെല്ലിങ്ങാമിൻ്റെ പ്രോഗ്രഷനെ പറ്റിയാണ്. BELLINGHAM progression വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കമെൻഡഡ് ആയിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാൾ കൺട്രോൾ തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി മൂന്ന്, ഒരു ടൈറ്റ് പൊസിഷൻ തൊണ്ണൂറ്റി മൂന്ന്, ലോ പാസ് തൊണ്ണൂറ്റി രണ്ട്, അതിനടുത്തൊക്കെയാണ് വന്നത്. പിന്നെ സ്പീഡ് കുറവാണ്, ആക്സലറേഷൻ ഇതൊരു ഭയങ്കര പ്രശ്നമാണ് ഈ അറ്റാക്ക് മിഡ്ഫീൽഡർ കളിക്കാൻ. ഒരു കിക്കിംഗ് പവർ തൊണ്ണൂറ്റൊന്ന് ഇട്ടിട്ടുണ്ട്, ഇതൊരു തൊണ്ണൂറ്റി രണ്ടും ഒരു സ്റ്റാമിന എൺപത്തൊമ്പതാണ്. അപ്പോൾ അതൊന്ന് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കളിപ്പിക്കാൻ പറ്റും. അപ്പം എന്ന് വെച്ചാൽ റെഡ് ആവാണ്ട് ഒരു എൺപത്തൊമ്പതാം മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് കളിക്കാനുള്ള പ്ലെയർ പ്രോഗ്രഷൻ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഒരു നാല് ഒമ്പത് പന്ത്രണ്ട് എട്ട് ഒരു ഒമ്പത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പ്രോഗ്രഷൻ കിട്ടും. ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. ഇപ്പം ഇത് എൻ്റെ ഒരു ഇതിനകത്ത് ഞാൻ കണ്ടപ്പോൾ അങ്ങനെ മാറ്റിയിട്ട് കാണിച്ചതാണ്. ഇപ്പോൾ തൊണ്ണൂറ് സ്റ്റാമിന, എൺപത്തഞ്ച് ബാലൻസ്, തൊണ്ണൂറ്റിരണ്ട് കിക്കിംഗ് പവർ, സ്പീഡ് ഒരു എൺപത്തൊമ്പത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഇൻസാഗി അങ്ങനെ വേറെ ഒരു കോച്ചൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് സ്പീഡ് ആക്സലറേഷനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കിട്ടും. അപ്പോൾ ഇവനിക്ക് പിന്നെ സ്കില്ല് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ സ്കില്ലും കാര്യങ്ങളും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞിട്ട് ഡിപ്പിങ് ഷോട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഹെഡിങ് ഇല്ല പുള്ളിക്ക്, അപ്പോൾ ഹെഡിങ് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ ഒന്ന് അവിടെ നിന്ന് ഹെഡൊക്കെ കിട്ടും. പിന്നെ ഇൻ്റർസെപ്റ്റ്, പിന്നെ വെയ്റ്റഡ് പാസും ഒരു ഏരിയൽ സുപ്പീരിറ്റിയും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ട്രിക്കിൽ കറക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാനിത് വെറുതെ ചുമ്മാ വാണ്ടേക്കിനാണ് നമുക്ക് വേണ്ട. എൻ്റെ ഒരു സി വി കിടക്കുന്ന കുറേ നാളായിട്ട് ഇത്രയും ബൂസ്റ്റേഴ്സിൻ്റെ ഇടയിൽ കിടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാച്ച് കളിപ്പിച്ചിട്ടുണ്ട്. വേറെ ആരും അത്രയും കളിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ കുറേ നാളുകൾക്ക് ഞാൻ ഒന്ന് കറക്കി നോക്കിയതാണ്. പക്ഷേ ഇനി എന്തായാലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുള്ള കാര്യം വെച്ചാൽ ഒരു ഒരെണ്ണം അടിക്കാനുള്ള ചാൻസാണ് ഞാനതിനകത്ത് കാണുന്നുള്ളൂ. പിന്നെ കോയിൻ വേസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നിലവിലൊന്ന് കറക്കി നോക്കിയതാണ്, വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ലായിരുന്നു. പിന്നെ ഒരു ഐഡിയ തോന്നി അങ്ങനെ കറക്കി നോക്കിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.